ഇന്നലെ വാങ്ങിച്ചേക്കണ്ട നല്ല മയ ഉണ്ടല്ലോ ഇടന സാൻ ഇതെന്താ ആൽഫ മന്താ അതോ കുഴമ്പടിയാണോ ആൽഫ മന്തി ആൽഫ മന്തി അല്ലയോ അടിപൊളി ചിക്കൻ ആൽഫ മന്താ ഹാ ഞാൻ എഴുന്നേതിനു വേലേം കൈപ്പും തുടങ്ങിയോ നിന്റെ താമസേ ഇത്ര നേരം നിന്നെ വെയിറ്റ് ചെയ്തേ എനിക്ക് കഴിച്ചിട്ട് സമയമ്പോലെกินി വരെ പറ്റാ ആ കൊണ്ട ഞങ്ങക്ക് വിശക്കുന്നോ അമ്മച്ചിണ്ടി അമ്മച്ചി അതോ റോമിൽ അമ്മച്ചി കഴിക്കാൻ വിളിച്ചില്ലേ അമ്മച്ചി കഴിക്കാൻ കൊടുടാ നീ കഴിക്കോ നീ അമ്മച്ചിണ്ടി നീ കഴിക്കടാ ഇവിടെ ഉണ്ടോ ഇത് എന്ത് അമ്മച്ചയ്ക്ക് ചോറ് ചോറേ ഉണ്ട് നമ്മളെ കുഴിമന്തിയുടെ മണമൊക്കെ വരുന്ന കുഴിമന്തി ഒന്ന് ഇരിക്കേന്ത് അങ്ങനെ ഒരു സംസാരം അമ്മച്ചു ഇവിടെ നമ്മളവിടാ കഴിക്കുന്നേ വാ ടേബിൾ ഡേബിൾ വന്നിരുന്നു ഈ പാത്രം ഇതാരും തന്നേ ഈ പാത്രത്തിലെ ആര് ആരാ തരുന്നേ എന്റെ അമ്മ അല്ലാര ചോട്ട് ആ ചോദിക്കുന്ന എന്തു

പ്രായമുള്ളവർക്ക് പണ്ട് മുതലേ പാത്രത്തിലെ ആഹാരം കൊടുക്കാറുള്ളത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല കേട്ടോക്കും ഞാൻ തന്നാൽ മതിയോ നിന്നെ ഞാൻ അതേപോലെ ആണോ ി മര്യാദയാണോയാണോ നീ ഇവിടെ വന്നിട്ട് കഴിക്കടാറില്ല ഇങ്ങനെ പറയാൻ പ്രശ്നമില്ല നിനക്ക് മാത്രം പ്രശ്നമുണ്ട് എനിക്ക് പ്രശ്നമുണ്ട് ഉണ്ട് പ്രശ്നമില്ല എനിക്ക് പ്രശ്നമുണ്ട് ഉണ്ട് പോയി അമ്മജി വിളിച്ചോ നല്ല വളർത്തി കുരുമ്പിന് കൊടുക്ക വിളിച്ചോണ്ട് വരാം വിളിച്ചോണ്ടോ അമ്മി നീ കൊള്ളല്ലോ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു വല്ലാത്ത കേട്ടോ വല്ലാത്ത വാശി വിളിച്ചോണ്ടോ എനിക്ക് വിളിച്ചുകൊണ്ട് പറഞ്ഞു നിന്ന് കുഴിമന്തി കഴിക്കുന്ന ഞാൻ അവിടെ വന്നിരിക്കുന്നു എന്തിനാമ്മീഴിമന്തി വേണോ എനിക്ക് കുഴിമന്തിയും വേണ്ട ഒന്നും വേണ്ട എല്ലാവർക്കും ഇതിനൊക്കെ ആഗ്രഹമൊക്കെ കാണും എല്ലാവരുടെ അവസ്ഥ ഇതൊക്കെ ആണെങ്കിലും വിചാരിച്ച മതി കേട്ടോ എല്ലെന്ന് അല്ലെങ്കി കഴിക്കത്തില്ല നാളെ തൊട്ട് അമ്മച്ചിക്ക് ഈ പാത്രത്തിലെ ഞാൻ അറിയുവാണെങ്കി മമ്മിക്കും ഞാൻ വലുതാകുമ്പോ മമ്മി പറഞ്ഞെന്തോ കാരണവന്മാര് കഴിക്കുന്ന പാത്രമാന്ന് പണ്ട് തൊട്ട് പ്രായമുള്ളവര് പ്രായമുള്ളവർക്ക് കൊടുക്കുന്ന പാത്രം അത് പണ്ട് തൊട്ടേ പ്രായമുള്ളവര് കഴിക്കുന്ന പാത്രമാണെങ്കിൽ അമ്മയ്ക്കും പ്രായമാകുമ്പോ ഈ പാത്രം ഞാൻ ഇപ്പൊ കഴിവി മാറ്റി അമ്മയ്ക്ക് ഈ പാത്രത്തിൽ തരും തന്ന മതിയോ മതിയോ ഇന്ന് തൊട്ട് ഈ വീട്ടിൽ കാണല്ലേ കഴിവി ഞാൻ അവിടെ മാറ്റി വെക്കുവോ ഇത് ഇത് ഇനി ആരും ഫുഡ് കഴിക്കില്ലേ ആരും തന്നെ അമ്മച്ചി കഴിക്കില്ലേ കേട്ടോ വഴി കാര്യം വേണം ചെയ്യാൻ എന്റെ മോൻ വേണമായിരുന്നു എനിക്ക് കണ്ണു കണ്ണ് എൻ്റെ മോനാണ് എന്നെ കണ്ണുറപ്പിച്ചത് ഇനി മേലെല്ലാം ആ പാത്രം നമ്മൾ ഉപയോഗിക്കത്തില്ല ആ പാത്രം നമുക്ക് മാറ്റി വെക്കാം അമ്മ ഇപ്പം ധൈര്യമായിട്ട് ആഹാരം കഴിക്കുക ഓക്കേ ഹാപ്പിയാണോ